മറ്റൊരു നിർദ്ദേശം ഖുറൈശികൾ മുന്നോട്ട് വെച്ചു. അതിങ്ങനെയായിരുന്നു: മുഹമ്മദെ, അള്ളാഹുവിനെ സർവശക്തനായ ദൈവമായിട്ട്, ഏക ദൈവമായിട്ട് ഞങ്ങൾ അംഗീകരിക്കാം. പക്ഷെ നമ്മുടെ പൂർവീകരും നമ്മളും ഇത്രയും കാലം ആരാധിച്ചു വന്നിരുന്ന ഈ ലാത്ത, ഉസ്സ, മനാത്ത തുടങ്ങിയിട്ടുള്ള ദൈവങ്ങളെ അള്ളാഹുവിൻ്റെ അടുത്ത് ശുപാർശ ചെയ്യാൻ കഴിവുള്ള, അള്ളാഹുവിൻ്റെ അടുത്ത് റെക്കമെൻഡ് ചെയ്യാൻ കഴിയുള്ള ഒരു രണ്ടാതരം ദേവതകളായിട്ടെങ്കിലും നീ ഒന്ന് അംഗീകരിച്ചു തന്നാൽ മുഖ്യ ദൈവമായിട്ട് അള്ളാഹുവിനെ ഞങ്ങളും അംഗീകരിച്ചു കൊള്ളാം, എന്നിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് സന്തോഷമായിട്ട് കഴിയാമല്ലോ എന്ന ഒരു നിർദ്ദേശം രണ്ടാമത് ഇവർ മുന്നോട്ട് വെച്ചു. അങ്ങനെ ഒരു നിർദ്ദേശവുമായിട്ട് വലീദ് ബിൻ മുഗീറയും അബൂ സുഫിയാനും കൂട്ടരും ഒക്കെ മുഹമ്മദിൻ്റെ മുമ്പിൽ വന്നപ്പോൾ ഒരു വേള മുഹമ്മദിന് തോന്നി അത് കുഴപ്പമില്ല, ന്യായമായൊരു ആവശ്യമാണ് ഇവർ പറയുന്നത് എന്ന് തോന്നുകയും അവരുടെ ആവശ്യമനുസരിച്ച് അപ്പം തന്നെ മുഹമ്മദ് അള്ളാഹുവിൻ്റെ പേരിൽ ഒരായത്തിറക്കുകയും ചെയ്തു. ആ ആയത്ത് ഇങ്ങനെയായിരുന്നു: ലാത്തയെയും ഉസ്സയെയും മനാത്തയെയും നിങ്ങൾ കണ്ടുവോ? അവരും ഉന്നതരായ ദേവതകൾ തന്നെയാകുന്നു, അവർ അള്ളാഹുവിങ്കൽ ശുപാർശ ചെയ്യാൻ കഴിവുള്ളവർ തന്നെയാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആയത്തിറക്കിയത്. അപ്പോൾ അള്ളാഹുവിങ്കൽ ശുപാർശ ചെയ്യാൻ കഴിവുള്ള ഉന്നതകരായ ദേവതകൾ തന്നെയാണ് ലാത്തയും മനാത്തയും ഉസ്സയും എന്ന് പറഞ്ഞുകൊണ്ട് ഒരായത്ത് മുഹമ്മദ് ഇറക്കി. ഇവരുടെ ഈ ആവശ്യം കേട്ടപ്പോൾ പെട്ടെന്ന് മുഹമ്മദിന് തോന്നി അത് വളരെ ന്യായമാണല്ലോ, അള്ളാഹുവിനെ മുഖ്യ ദൈവമായിട്ട് അംഗീകരിക്കുന്നുണ്ട്, അസിസ്റ്റൻറ്റുകളായിട്ട് ശുപാർശക്കാർ മാത്രമായിട്ട് ഈ ചോട്ടാ ദൈവങ്ങളായിട്ട് ഇവരെയും കൂടെ അംഗീകരിച്ചാൽ വലിയ കുഴപ്പമില്ല എന്ന് തോന്നി മുഹമ്മദ് ആയത്തിറക്കി. അങ്ങനെ മുഹമ്മദ് ആയത്തിറക്കിയപ്പോൾ ഈ ഖുറൈശികളെല്ലാവരും സുജൂദ് ചെയ്തു, മുഹമ്മദിൻ്റെ കൂടെ അള്ളാഹു അക്ബർ പറഞ്ഞ് സുജൂദ് ചെയ്തു എന്നാണ് പറയുന്നത്. എന്ന് മാത്രമല്ല, മുഹമ്മദ് നേരത്തെ അബ്സീനിയയിലേക്കൊക്കെ പറഞ്ഞയച്ചിരുന്ന, പലായനം ചെയ്ത് പോയിരുന്ന ആളുകൾ പോലും തിരിച്ചു വന്നു. മക്കയിൽ ഒത്തുതീർപ്പായിരിക്കുന്നു, മുഹമ്മദും ഖുറൈശികളും തമ്മിൽ ഇനി പ്രശ്നമൊന്നുമില്ല, എല്ലാവർക്കും ഒരുമിച്ച് പോകാവുന്ന ഒരു അന്തരീക്ഷം അവിടെ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നേരത്തെ ഇസ്ലാം മതം സ്വീകരിച്ച ആളുകൾ അവിടുന്ന് നാട് വിട്ടു പോയവർ പോലും തിരിച്ചു വന്നു. അങ്ങനെ മാസങ്ങൾ സമാധാനപരമായിട്ട് കഴിഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ അള്ളാഹു മാത്രമേ ദൈവമുള്ളൂ, അള്ളാഹുവിന് പങ്കുകാരില്ല, സിർക്ക് തൗഹീദ് എന്നൊക്കെ പറഞ്ഞു വന്ന മുഹമ്മദ് തന്നെ അവസാനം സിർക്കിൻ്റെ ആയത്തിറക്കിയപ്പോൾ ആളുകൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാവുകയും ചില ആളുകൾ അതിനെ വിമർശിക്കുകയും മുറുമുറുക്കുകയും ഒക്കെ ചെയ്തു. ഈ വിമർശനങ്ങൾ മുഹമ്മദിൻ്റെ ചെവിയിൽ എത്തിയപ്പോഴാണ് മുഹമ്മദിനും ആശയക്കുഴപ്പമുണ്ടായത്. സംഗതി ശരിയാണ്, ഞാൻ ഇത്രയും കാലം പറഞ്ഞതിന് വിരുദ്ധമാണല്ലോ പറഞ്ഞത് എന്ന് മുഹമ്മദിന് തോന്നുകയും അവസാനം മുഹമ്മദ് ഒരു സൂത്രം പ്രയോഗിച്ചുകൊണ്ട് ആ ആയത്ത് അള്ളാഹു ഇറക്കിയതല്ല, അത് ഇബ്ലീസ് ഇറക്കിയതാണ് എന്നൊരു ന്യായം പറഞ്ഞുകൊണ്ട് അതിനെ ക്യാൻസൽ ചെയ്ത് വേറെ ആയത്തിറക്കി. ഈ ഒരു സംഭവം വളരെ വലിയൊരു കോമഡിയായിട്ട് ഇസ്ലാം ചരിത്രത്തിൽ കിടപ്പുണ്ട്. അതാണ് പിശാചിൻ്റെ വചനങ്ങൾ എന്ന പേരിൽ ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കോമഡി. അങ്ങനെ പിശാചിൻ്റെ പേരിൽ ഇറങ്ങിയ ആയത്ത് മുഹമ്മദ് അന്ന് റദ്ദാക്കുകയും തിരുത്തുകയും ചെയ്തുവെങ്കിൽ ഈ ഇപ്പോൾ ഞാൻ ഓതി കേൾപ്പിച്ച സൂറത്തുൽ കാഫിറൂൻ എന്ന് പറയുന്ന സൂറത്ത് മൊത്തം അള്ളാഹു തന്നെ പിന്നീട് റദ്ദാക്കി എന്നാണ് ഖുർആന്റെ മുഫസ്സിറുകളെല്ലാം പറയുന്നത്. സൂറത്തുൽ കാഫിറൂൻ, ഞാനിപ്പോൾ ഓതി കേൾപ്പിച്ച ഈ സൂറത്തുൽ കാഫിറൂൻ എന്ന അധ്യായം ഇന്ന് ഖുർആനിൽ ഇല്ല. ഖുർആനിൽ അതിന്റെ അക്ഷരങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ ആശയങ്ങൾ പൂർണ്ണമായും നസ്ക് ചെയ്തിരിക്കുന്നു, റദ്ദാക്കിയിരിക്കുന്നു എന്നാണ് മുഫസ്സിറുകളെല്ലാം പറയുന്നത്. ആദ്യകാലത്തെ മുഫസ്സിറുകളെല്ലാം പറയുന്നത്. ഇത്ഖാനെ ഉദ്ധരിച്ചുകൊണ്ട് നമ്മുടെ KVM Panthavoor ഖുർആന്റെ അറിയപ്പെടാത്ത ഏടുകൾ എന്ന അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പച്ച മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, സൂറത്തുൽ കാഫിറൂൻ പൂർണ്ണമായും നസ്ഖ് ചെയ്തിരിക്കുന്നു, ഇന്ന് നിലവിലില്ല എന്ന്.